ഹായ്, Anxiety യിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ, Anxiety യിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ ഉള്ള എളുപ്പ വഴികൾ, അതിനുള്ള മാർഗങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക കേട്ടോ, ഷെയർ ചെയ്യുക. അപ്പോൾ എന്താണ് Anxiety? Anxiety നമുക്കറിയാം അല്ലേ? നമുക്ക് കഴിഞ്ഞു പോയ കാര്യത്തിനെ കുറിച്ചും അതുപോലെ വരാനിരിക്കുന്ന കാര്യ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഓവറായിട്ട് ഓവർ തിങ്കിങ് വരുമ്പോഴാണ് അല്ലേ, അതിനെക്കുറിച്ച് ഒരുപാട് സ്ട്രെസ് എടുത്ത് അങ്ങനെ ഒരു വിഷാദ ലെവലിൽ എത്തുമ്പോഴാണ് നമുക്ക് Anxiety എന്നൊരു സംഭവം നമ്മളെ പിടിപെടുന്നത് അല്ലേ. ഉത്കണ്ഠ, മലയാളത്തിൽ പറയുന്നതാണ് ഉത്കണ്ഠ അല്ലേ. അപ്പോ ഈ ഉത്കണ്ഠ ഉണ്ടാകുന്നത് നമ്മൾ ഈ ചിന്തകളിലൂടെ, ഓവർ തിങ്കിങ്ങിലൂടെ അല്ലേ. ആവശ്യമില്ലാത്ത നമുക്ക് വരാനിരിക്കുന്ന എന്തെങ്കിലും പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ, പല ഗോളുകളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ആവശ്യമില്ലാതെ വേവലാതിപ്പെടുന്ന ഒരു അവസ്ഥയാണ്. അതിങ്ങനെ വേവലാതിപ്പെടുന്നതിൻ്റെ ആ ഡെൻസിറ്റി അത് കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, നമുക്ക് Anxiety എന്നൊരു സംഭവം പിടികൂടുകയാണ്. നമുക്ക് പിന്നെ ഒന്നിനും ഒരു ഹാപ്പിനെസ് ഉണ്ടാവില്ല, ഒരു പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ കഴിയില്ല, നമുക്ക് ഭയങ്കര ഷോർട്ട് ടെമ്പർ, ദേഷ്യം ഒക്കെ, കണ്ടവരോടൊക്കെ ദേഷ്യം അല്ലെ, ആരും സ്നേഹിക്കാൻ കഴിയില്ല, ഇങ്ങനെ ഒരു അവസ്ഥ വരികയാണ്. ആ ഒരു അവസ്ഥയിൽ നിന്ന് അല്ലെ, ആ ഒരു ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ മോചനം കിട്ടാൻ, ഫ്രീ ആവാൻ വേണ്ടിയിട്ട്, അങ്ങനത്തെ ആ ഒരു രോഗാവസ്ഥയിൽ നിന്ന് നമ്മൾ മുക്തി നേടാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ലിവിങ് ഇൻ the now. അതിൽ ഒന്നാമത് നമ്മൾ മെയിനായിട്ട് പറയുന്നത് ലിവിങ് ഇൻ the now. ഈ പ്രസൻസ്, നമുക്ക് പ്രസൻസിലേക്ക് വരിക അല്ലെ. കഴിഞ്ഞു പോയതിനെ പറ്റിയിട്ടോ വരാനിരിക്കുന്ന കുറിച്ചിട്ടോ ഒന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഈ മൂമെന്റ്സിലേക്ക് വരിക, ലിവിങ് ഇൻ the now. ഈ നിമിഷത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയണം സന്തോഷത്തോടെ. ഈ നിമിഷത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർത്ത് നമ്മൾ സന്തോഷിക്കാൻ പറ്റണം, അതിനെ പോസിറ്റീവായിട്ട് എടുക്കണം അല്ലെ. നമുക്ക് കമ്പാരി കമ്പാരിസത്തിലേക്ക് പോകരുത്, മറ്റൊരാൾക്ക് അവരെ കണ്ടിട്ട് അങ്ങനെയൊക്കെയാണ് Anxiety നമുക്ക് വരുന്നത്. നമുക്ക് മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് അതില്ലല്ലോ, അവരത്ര നമുക്കില്ലല്ലോ എന്നുള്ള ഒരു ഭയങ്കര തോട്ടുകൾ അങ്ങ് അടിഞ്ഞു കൂടുകയാണ്. അപ്പൊ അതിലൊക്കെ നമുക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്ക് വരും. അപ്പൊ നമ്മൾ നമുക്ക് യൂണിവേഴ്സൽ പവർ, നമുക്ക് സർവശക്തൻ തന്ന ആ ഒരു അനുഗ്രഹങ്ങൾ എന്താണോ ഉള്ളത്, അതിൽ നമുക്ക് അനുഗ്രഹം, ആ അനുഗ്രഹങ്ങൾക്ക് നമ്മൾ നന്ദി പറയുക, അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഓരോ നിമിഷവും നമ്മൾ നല്ലത് ചിന്തിക്കുക. നമുക്ക് ഓവർ തിങ്കിങ് നമുക്ക് ഒരിക്കലും ഇതില്ല. ഓവർ തിങ്കിങ് എന്ന് പറയുമ്പോൾ നെഗറ്റീവ് തിങ്കിങ് ആണ് നമ്മൾ കൂടുതൽ നമ്മൾ ചിന്തിക്കുന്നത് അല്ലെ. ഒരു ദിവസം നമ്മൾ ഈ അമ്പതിനായിരത്തിൽ കൂടുതൽ ചിന്തകളാണ് നമുക്ക് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് പറയുന്നത്, സയൻസിലെ കണക്കാണ് കേട്ടോ. അപ്പോ അത്രയും ചിന്തകൾ നമ്മളെ ഇതിൽ കടന്നു പോകുന്നുണ്ട് ഒരു ദിവസം.
അതിൽ നമ്മൾ ഇപ്പോൾ കൂടുതൽ നമ്മൾ ചിന്തിക്കുന്നത് നെഗറ്റീവ് ആയിരിക്കും അല്ലെ, പോസിറ്റീവ് വളരെ കുറവായിരിക്കും. അപ്പൊ ആ ചിന്തകളെ നമ്മൾ അവയർനെസ്സിലൂടെ കൂടി, നമുക്കൊരു അവബോധത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യണം, ആ ഒരു പോസിറ്റീവാക്കി മാറ്റണം. നല്ല ചിന്തിക്കുക. എല്ലാം ചിന്തയാണ് നമ്മളെ മനസ്സിൽ. നമ്മൾ ആദ്യം മനസ്സിലാക്കുക, നമ്മളെല്ലാം ചിന്തയിലൂടെ നമുക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകുന്നത് നമ്മളെ മനസ്സാണ്. മനസ്സിൽ ഉയർന്നു വരുന്ന ചിന്തകൾക്ക് അനുസരിച്ചാണ് നമുക്ക് രോഗങ്ങളും പല അവസ്ഥകളും ഉണ്ടാകുന്നത് അല്ലേ. നമുക്ക് ചില മൂവ്മെന്റിൽ നമുക്ക് ചിലവരുടെ ആ ഒരു പ്രസൻസിൽ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാകും. എന്തുകൊണ്ടാണ്? അപ്പൊ ഒരു ഹാപ്പിനെസ് നമുക്കത് അവർ തരുന്ന പോസിറ്റീവ് എനർജി, അപ്പൊ നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുന്നു. ചിലരിരുന്ന് നമുക്ക് ദുഃഖങ്ങൾ, വേറെ എന്തെങ്കിലും നെഗറ്റീവ് ആയിട്ടുള്ള വേർഡ് അവർ കുറ്റപ്പെടുത്തൽ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് റിയാക്ഷൻ വരും അല്ലേ. അപ്പൊ എന്തുകൊണ്ടാണ്? ആ നെഗറ്റീവാണ് നമുക്ക് കേൾക്കുന്നത്. അപ്പൊ നമുക്ക് കൂടുതൽ പോസിറ്റീവ് ആണ്. നമുക്ക് നമ്മൾ നന്നായാൽ മറ്റുള്ളവർ നന്നാവുന്നു, നമ്മളെ ചുറ്റുപാടും നന്നാവുന്നു പറയില്ലേ, അതാണ്. അപ്പൊ നമ്മൾ പോസിറ്റീവായിട്ട് നിൽക്കും തോറും നമ്മളെ ചുറ്റുപാടും നമുക്ക് പോസിറ്റീവായിട്ട് വരും. അപ്പൊ ഈ ആൻസൈറ്റിനൊക്കെ ശരിക്കും മറികടക്കാം. മേ നമുക്ക് മെയിനായിട്ട് നമ്മൾ ഈ നിമിഷത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയണം. ഈ നിമി- ഈ പ്രസന്റ് മൂമെന്റിൽ നമുക്ക് സന്തോഷത്തോടെ ഹാപ്പിനെസ്സോടുകൂടി നമുക്ക് ജീവിക്കാൻ കഴിയണം. അവിടെയാണ് നമ്മളുടെ ഈ- ഈ ഹാ- ആ- പിന്നെ നമ്മൾ ആൻസൈറ്റിനെ തുരത്തി ഓടിക്കാൻ പറ്റുന്ന ഉപാധി. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ മൂമെന്റിൽ നമുക്ക് ജീവിക്കണം, സന്തോഷത്തോടെ ഹാപ്പിനെസ്സോടുകൂടി ജീവിക്കുക. ഓക്കെ, മറ്റുള്ളവരോട് നമുക്ക് എന്തെങ്കിലും പറയുമ്പോൾ പ്രതികരണത്തിന് പോവാതെ ആ ഒരു അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് റെസ്പോണ്ട് ചെയ്ത് നല്ല രീതിയിൽ നമുക്ക് അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റണം. ഏതൊരു അവസ്ഥ, അപ്പൊ നമുക്ക് ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാവും, കഴിഞ്ഞു പോയതായിക്കോട്ടെ എന്തായിക്കോട്ടെ, അതിങ്ങനെ വരുമ്പോൾ അതിനെ ഡെൻസ് അതിന്റെ ഒരു ഇതിന് കുറെ അതിന്റെ കാഠിന്യം കുറയ്ക്കാൻ നമ്മൾ ആ ചിന്തയുടെ കാഠിന്യം നമ്മളായിട്ട് തന്നെ കുറയ്ക്കണം അല്ലെ. അത് വന്നോട്ടെ, ചിന്തകൾ വന്നോട്ടെ, വരുമ്പോൾ നമ്മൾ പേടിക്കാതെ അതിനെ അതിന്റെ രീതിയിൽ നമ്മൾ തിരിച്ചു വിടുക. ആ രീതിയിൽ അതിനെ തിരിച്ചു വിടുക. അതിനെ നമുക്ക് കൂടുതൽ അതിനെ പേടിച്ച് ഭയപ്പെടാതെ നമുക്ക് അതിനെ രീതിയിൽ ഇടണം. അപ്പൊ അത് ഈ ചിന്തകൾ വന്നു കഴിഞ്ഞാൽ എനിക്ക് ടെൻഷൻ ഉണ്ടാക്കും, എനിക്ക് അസ്വസ്ഥതകൾ ഉണ്ടാക്കും, എനിക്ക് Anxiety ഉണ്ടാക്കും. ആ ഒരു അവബോധം നമ്മളെ മനസ്സിൽ മൈൻഡ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ Anxiety നമ്മളെ പിടികൂടില്ല, ഉറപ്പാണ്. അപ്പോൾ ലിവിങ് ഇൻ the moment, നമ്മൾ ഈ പ്രസന്റ് ജീവിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും, നല്ല നല്ല സന്തോഷത്തോടെ. ഒരിക്കലും നമുക്ക് Anxiety നമുക്ക് ഉണ്ടാവില്ല. വളരെ ഹാപ്പിനെസ്സോട് കൂടി നമുക്ക് വരാനിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് വളരെ സന്തോഷത്തോടെ നമ്മളെ കയ്യിലേക്ക് എത്തും, അത് ഉറപ്പാണ്. നമുക്ക് പോസിറ്റീവായിട്ട് നിന്നാൽ മാത്രമേ ഉള്ളൂ ഏതൊരു കാര്യം നമുക്ക് വിജയിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ so keep it up. Thank you, thank you so much.